കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. വരവൂർ government higher secondary സ്കൂളിലെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വിജയോത്സവം എന്ന പേരിൽ നടന്ന പരിപാടി chelakkara MLA UR Pradeep ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിദ്യാഭ്യാസം മികച്ച രീതിയിൽ ആവണം. ഇനി വരവൂരിനെ സംബന്ധിച്ച് അടയാളപ്പെടുത്താൻ പൊതുവെ രണ്ട് സ്കൂളുകളും, തൊട്ടപ്പുറത്തുള്ള LP സ്കൂളാവട്ടെ ഹയർ സെക്കൻഡറി സ്കൂളാവട്ടെ, ഇവിടെ ജനം വിലയിരുത്തുന്നത്, പുറമേ ഉള്ള ആളുകൾ വിലയിരുത്തുന്നത് വരവൂർ സ്കൂൾ ആണ് നല്ല മികച്ച സ്കൂൾ, അവിടെ അഡ്മിഷൻ കിട്ടാൻ വഴിയുണ്ടോ എന്ന അർത്ഥത്തിൽ മണ്ഡലത്തിലെ MLA നിലയ്ക്ക് അന്വേഷിച്ച് വരാറുണ്ട്. നമ്മളത് പറയാറുണ്ട്, ഓൺലൈൻ സിസ്റ്റമാണ്, എല്ലാം പ്രോസസ്സും കഴിഞ്ഞ് ലാസ്റ്റ് ഘട്ടത്തിൽ അവിടെ ഏതെങ്കിലും കുട്ടികൾ മറ്റെവിടെയും സ്ഥലത്തേക്ക് മാറിക്കൊണ്ടൊരു താല്പര്യം കാണിച്ച് പോവുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് സ്പെഷ്യൽ ഓർഡർ വാങ്ങിച്ച് തരാൻ പറ്റും, നോക്കാം. കഴിഞ്ഞ പോലെ തന്നെ അതുപോലെ ബാബു പറഞ്ഞു വാങ്ങിച്ചു കൊടുക്കണ്ടേ. ആ അർത്ഥത്തിൽ ഒരു മത്സരം വരവൂരിൽ എത്തിച്ചേരാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടക്കാറുണ്ട്. അത് തീർച്ചയായിട്ടും നമുക്ക് നിലനിർത്തി പോകേണ്ടതാണ്. ഇപ്പോൾ നേരത്തെ പ്രീത ടീച്ചറോട് പറയുമ്പോൾ അതിലൊരു ആവേശം ഞാനിങ്ങനെ ഇരുന്ന് ശ്രദ്ധിക്കുകയായിരുന്നു. എന്തെന്നായാലും ഒരു സ്വന്തം കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ ഒന്ന് അല്പം കയറ്റി പറഞ്ഞാൽ കൊള്ളാം, നന്നാവും എന്ന രീതിയിൽ തന്നെയാണ്. അത് കയറ്റി പറയലല്ല, അത് പണിയെടുത്തതിൻ്റെ ഒരു സന്തോഷമാണ്. ആ പണിയെടുത്ത സന്തോഷം തന്നെയാണ് അതിൻ്റെ അഹങ്കാരത്തോടു കൂടി പറയാത്തത്. അതാണ് ഞങ്ങൾ പണിയെടുത്തതിൻ്റെ. അത് തീർച്ചയായിട്ടും നമുക്ക് നിലനിർത്തി പോകണം. കുട്ടികളെ വളരെ സ്നേഹത്തോടു കൂടി അവരുടെ ഓരോ നീക്കങ്ങളും ശ്രദ്ധിച്ചാണ് ഒരു റിസൾട്ട് നല്ല നിലയ്ക്ക് എത്തിക്കുക പറഞ്ഞാൽ ചെറുതല്ല. കുട്ടികളെ പഠിക്കണം, കുട്ടികളുടെ കുടുംബത്തിൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കി അത് തിരിച്ചറിഞ്ഞ് അതിനകത്ത് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് നല്ല മാർക്ക് വാങ്ങിച്ചെടുക്കണമെന്ന് പറഞ്ഞാൽ നല്ല പണി തന്നെയാണ്.
ലഹരിക്കെതിരെ NSS വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന പുസ്തക ചലഞ്ചിന് MLA UR Pradeep തുടക്കം കുറിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Sunitha അധ്യക്ഷയായി. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV Nafeesa മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Babu, block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദീപു പ്രസാദ്, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson PK Yashoda, ഗ്രാമപഞ്ചായത്ത് അംഗം V K Sethumadhavan, school principal K B Preetha, PTA president V G Sunil, SMC chairman M H Sherif, MPTA president V C Usha, headmistress K Sethukutty തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
MK. അഞ്ചാം ക്ലാസ്സിൽ നിന്നും ഉയർന്ന ഗ്രേഡ്
Right Vision News, Varavoor.
ഈ കഥ ഇപ്പോൾ +2 കഴിഞ്ഞൊരു വിദ്യാർത്ഥിയുടെ ഭാവിയിലെ അനുഭവമാകാം. 2016 ഞങ്ങൾ +2-ൽ ചേർന്നു.
ഞങ്ങളെല്ലാം ഒരേ സ്കൂളിലാണ് പോകുന്നത്.
2018 ഞങ്ങൾ ഡിഗ്രി കോഴ്സുകളിൽ പ്രവേശനം നേടി.
ഞങ്ങൾ ബ്രിഡ്കോയിൽ ചേർന്നു. കൂടെ ഡിസ്റ്റന്റ് ഡിഗ്രിക്കും ചേർന്നു.
2019 ഞങ്ങൾ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നു.
ഞങ്ങൾ ഡൽഹിയിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു.
2020 ഞങ്ങൾ മൂന്നാം വർഷ ഡിഗ്രി പഠിക്കുന്നു.
ഞങ്ങൾക്ക് ദുബായിൽ ജോലി ലഭിച്ചു.
2021 ഞങ്ങൾ PG പഠനം തുടങ്ങി.
ഞങ്ങൾ മാസം 50,000 രൂപ സമ്പാദിക്കാൻ തുടങ്ങി. ഡിഗ്രി പൂർത്തിയാക്കുകയും ചെയ്തു.
2022 ഞങ്ങൾ PG പഠനം തുടരുകയാണ്.
ഞങ്ങൾ വിദേശത്ത് ഒരു പുതിയ ഷോപ്പ് ആരംഭിച്ച് 75,000 മുതൽ 1 ലക്ഷം വരെ മാസം സമ്പാദിക്കുന്നു.
2023 ഞങ്ങൾക്കൊരു ജോലി തരുമോ?
യെസ്, ഇവിടെ ജോലി നൽകുന്നുണ്ട്.
ഇനിയും വർഷങ്ങൾ വീട്ടുകാരെ ആശ്രയിച്ച് ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച് തൊഴിലന്വേഷകനാകണോ? വളരെ പെട്ടെന്ന് വീട്ടുകാരെ സഹായിക്കാൻ ഉതകുന്ന ജോലിയും വരുമാനവും സംരംഭകത്വവും ലഭിക്കുന്ന സ്കിൽ എഡ്യൂക്കേഷൻ നേടണോ? സ്മാർട്ടായി തിരഞ്ഞെടുക്കൂ Bridco and Bridco. For more details contact 9947656565.